അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ Fathih ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇന്ന് പറയുന്നത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത്, എന്നാൽ വളരെ ഫലം കാണുന്നതുമായ ഒരുപാട് മഹാന്മാർ പറഞ്ഞ ഒരു കാര്യമാണ്. ജീവിതത്തിൽ ഒരു സന്തോഷമില്ലായ്മ, അതായത് ഒരു താല്പര്യമില്ലായ്മ, അല്ലെങ്കിൽ എല്ലാ കാര്യത്തിലും തടസ്സങ്ങൾ, എന്ത് ചെയ്യാൻ ഉദ്ദേശിച്ചാലും അതിനൊരു തടസ്സം, അതുകൊണ്ട് തന്നെ സന്തോഷമില്ല. അല്ലെങ്കിൽ കയ്യിൽ പണമുണ്ട് എന്നാലും സന്തോഷമില്ല, കാര്യങ്ങളൊക്കെ ഒരു ബ്ലോക്കായതുപോലെ. അല്ലെങ്കിൽ പണമില്ല, ഒന്നും നടക്കുന്നില്ല, എന്ത് ചെയ്താലും ഒരു അതിനൊരു ഗുണം കിട്ടുന്നില്ല. ഇതിനൊക്കെ പറ്റിയ ഏത് തരത്തിലുള്ള പ്രയാസങ്ങൾക്കും അതിങ്ങനെ അതിൻ്റെ കടുപ്പം കുറഞ്ഞ് കുറഞ്ഞ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും പ്രയാസവും നേരെ ആവാൻ മഹാന്മാർ പഠിപ്പിച്ച ഒരു എളുപ്പ വഴി, വളരെ ഫലവത്തേറിയ ഒരു വഴിയാണ്. അത് പറയുന്നതിന് മുൻപേ ഒരു കാര്യം മോതിരക്കല്ലിനെ പറ്റിയാണ് പറയുന്നത്. യഥാർത്ഥ മോതിരക്കല്ല് ഇവിടുന്ന് ഇജാസത്ത് പ്രകാരം കൊടുക്കുന്നുണ്ട്. ധരിച്ച് ഒരുപാട് ആളുകൾക്ക് ഫലം കിട്ടി അറിയിച്ചിട്ടുമുണ്ട്. ഒന്നും രണ്ടും അല്ലെങ്കിൽ പത്തോ ഇരുപതോ ആളുകളല്ല, ഇന്നും ആളുകൾ അനുഭവം അറിയിച്ചിട്ടുണ്ട്. ഇത്രയും ഫലമുള്ള ഒറിജിനൽ കല്ലുകളാണ്. നമുക്ക് പലർക്കും ഗുണം കിട്ടാത്തത് ഇവിടുന്ന് ഇപ്പോൾ കിട്ടുന്ന തൊണ്ണൂറ്റഞ്ച് ശതമാനം കല്ലും ഒറിജിനലല്ല, ഡ്യൂപ്ലിക്കേറ്റും മനുഷ്യനിർമ്മിതം, അതായത് സിന്തറ്റിക് കല്ല് മനുഷ്യൻ നിർമ്മിക്കുന്നത്, അങ്ങനത്തെ കല്ലുകളാണ് പുറമേ അധികം ലഭിക്കുന്നത്. ഇനി അഥവാ ഒറിജിനൽ കിട്ടിയാൽ തന്നെ അതിൽ ഭംഗി കൂട്ടുകയും അതിൻ്റെ പോരായ്മകൾ പരിഹരിക്കുകയും ചെയ്യുന്ന കല്ല്, അതിനും ഫലമുണ്ടാവില്ല. യഥാർത്ഥ കല്ല് ധരിക്കണം. പണ്ട് കാലത്തൊക്കെ ഒരുപാട് ആളുകൾക്ക് വലിയ ഫലം മോതിരക്കല്ല് ധരിച്ചാൽ കിട്ടിയിരുന്നു. കാരണം അവർക്ക് യഥാർത്ഥ കല്ലായിരുന്നു കിട്ടിയത്. ഇന്നത് ഒറിജിനൽ അല്ലാത്തത് കൊണ്ട് തന്നെ പലർക്കും ഫലം കിട്ടുന്നില്ല. എന്നാൽ ഇവിടുന്ന് ഒറിജിനൽ കല്ല് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ഫലം കിട്ടുന്നുണ്ട്. ചിലവർക്ക് പെട്ടെന്ന് കിട്ടുന്നുണ്ട്, ചിലവർക്ക് കുറച്ച് സമയം എടുക്കുന്നുണ്ട്. ഏതായാലും അത് വലിയ ഫലം, ശാരീരികവും സാമ്പത്തികവും മാനസികവുപരമായ ഗുണങ്ങൾ ഒരുപാട് പേർക്ക് കിട്ടിയാലും അറിയിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ അതും വാങ്ങി ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഫലം ലഭിക്കും ഇൻഷാ അള്ളാ. അങ്ങനെ വേണ്ടുന്നവർ ഈ നമ്പറിൽ വിളിക്കുക. അപ്പോൾ ചെയ്യേണ്ട ഒരു മാർഗം, എല്ലാ പ്രയാസങ്ങളും മാറാൻ എല്ലാ നിസ്കാര ശേഷവും നമ്മൾ ചെയ്യണം. വളരെ എളുപ്പത്തിൽ ചെയ്യാം, അത്ര മിനിറ്റ് സമയമേ വേണ്ടൂ. എല്ലാ നിസ്കാര ശേഷവും ആദ്യം ഒരു ഫാത്തിഹ ഓതുക, ശേഷം ഒരായത്തിൽ കുർസി ഓതുക. വളരെ ശ്രദ്ധയോടെ നമ്മുടെ അവസ്ഥ അള്ളാഹുവിലേക്ക് അർപ്പിച്ചുകൊണ്ട് ആ മനസ്സുകൊണ്ട് ഓതണം.
ഫാത്തിഹയും Ayatul kursi യും ഓതിയ ശേഷം സൂറത്തുൽ ആലി ഇമ്രാനിലെ പതിനെട്ടാമത്തെ ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ വൽ മലായികത്തു വഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത് ലാ ഇലാഹ ഇല്ലാ ഹുവൽ അസീസുൽ ഹക്കീം. ആലു ഇമ്രാനിലെ പതിനെട്ടാമത്തെ ആയത്ത് ഒരു തവണ ഓതുക. അതിനുശേഷം ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്ന ആയത്ത് അവിടം വരെ, ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം അവിടം വരെ ഓതുക. അത് കഴിഞ്ഞ ഉടനെ ആലു ഇമ്രാനിലെ വളരെ പവർഫുള്ളായ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ആയത്ത് നമുക്കറിയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക എന്ന് തുടങ്ങുന്ന വതർസുഖു മൻ തശാഉ ബിഗൈരി ഹിസാബ് എന്ന് അവസാനിക്കുന്ന ആ പവർഫുൾ ആയത്ത് ഒരു തവണ, അതായത് Ayatul kursi സോറി ഫാത്തിഹ, Ayatul kursi, ഷഹിദല്ലാഹു എന്ന ആയത്ത്, ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, ശേഷം ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി മുതൽ ബിഗൈരി ഹിസാബ് വരെ ഇരുപത്താറ് ഇരുപത്തിയേഴ് ഒരു തവണ മാത്രം ഓതുക, ദുആ ചെയ്യുക. അവസാന ആയത്തിന്റെ അർത്ഥം നമ്മളൊന്ന് മനസ്സിലാക്കാം. അവസാന ആയത്തിൽ പറയുന്നു, പറയുക, ആധിപത്യത്തിൻ്റെ ഉടമസ്ഥനായ അള്ളാഹുവേ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ ആധിപത്യം നൽകുന്നു, ഉദ്ദേശിക്കുന്നവർക്ക് നീ അധികാരം എടുത്തു നീക്കുന്നു, ഉദ്ദേശിക്കുന്നവർക്ക് നീ പ്രതാപം നൽകുന്നു, ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് നീ ഉദ്ദേശിക്കുന്നവരിൽ നീ നിന്ദ്യത വരുത്തുന്നു. നിന്റെ കൈവശമാണ് നന്മ, നിശ്ചയം നീ എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ്. അടുത്ത ആയത്തിൽ പറയുന്നു, നീ രാവിലെ രാവിനെ പകലിൽ പ്രവേശിപ്പിക്കുന്നു, പകലിനെ രാവിലും പ്രവേശിപ്പിക്കുന്നു. ജീവനില്ലാത്തവയിൽ നിന്ന് നീ ജീവനുള്ളവയെ പുറപ്പെടുവിപ്പിക്കുന്നു, ജീവനുള്ളവയിൽ നിന്ന് നീ ജീവനില്ലാത്തതിനെയും പുറപ്പെടുവിപ്പിക്കുന്നു. ഉദ്ദേശിക്കുന്നവർക്ക് നീ കണക്ക് നോക്കാതെ നൽകുകയും ചെയ്യുന്നു. ഈ ഒരായത്ത് ഈ അർത്ഥമൊക്കെ ഉദ്ദേശിച്ച് നമ്മുടെ അവസ്ഥ അള്ളാഹുവിൽ അർപ്പിച്ച് ഒന്നിനും നമുക്ക് കഴിയില്ല എന്ന ബോധം ഉണ്ടായിരിക്കണം. എന്നിട്ട് ഈ ആയത്ത് ഓതി അഞ്ച് നേര നിസ്കാര ശേഷം ഓതുക, അള്ളാഹുവോട് ദുആ ചെയ്യുക. കാര്യങ്ങൾ വളരെ എളുപ്പമാവുകയും മനസ്സിന് സമാധാനം സമാധാനം കിട്ടും, സന്തോഷം വരും. നിങ്ങൾ എന്തൊക്കെയാണ് നമ്മുടെ ഹലാല ആവശ്യങ്ങൾ അതൊക്കെ നിങ്ങൾ എളുപ്പമായി എളുപ്പമായി തടസ്സങ്ങളൊക്കെ നീങ്ങി വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നിർത്തരുത്, കണ്ടിന്യൂസായി ചെയ്യണം. ഇൻഷാ അള്ളാഹ് ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.